നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു, എനിക്കെൻ്റെ ഭാര്യയും മക്കളുമൊക്കെയുണ്ട്, എനിക്ക് അവരുടെ കാര്യമൊക്കെ നോക്കണം. അതുകൊണ്ട് തന്നെ അച്ഛനെയും അമ്മയും ഒന്നും എനിക്ക് നോക്കാൻ കഴിയില്ല. ഇങ്ങനെ പറയുന്ന മക്കൾക്ക് മുട്ടൻ പണിയുമായി എത്തുകയാണ് ഹൈക്കോടതി. വിവാഹം കഴിച്ചതോടെ അച്ഛനെയും അമ്മയും നോക്കാതിരുന്നാൽ ഇനി അഴിയെണ്ണും എന്ന സുപ്രധാന വിധിയുമായിട്ടാണ് ഹൈക്കോടതി രംഗത്തെത്തുന്നത്. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള ബാധ്യതയിൽ നിന്ന് മക്കൾക്കൊരു കാരണവശാലും ഹൈക്കോടതി മാറി നിൽക്കാൻ ആകില്ല എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഭർത്താവ് ചെലവിന് നൽകുന്നില്ലെങ്കിൽ പോലും മക്കളിൽ നിന്ന് ജീവനാംശം ലഭിക്കാൻ അമ്മയ്ക്ക് അർഹതയുണ്ട് എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. സ്വയം സംരക്ഷിക്കാനോ ഭർത്താവ് ആവശ്യമായ പിന്തുണ നൽകുന്നില്ലെങ്കിലോ അമ്മയ്ക്ക് ജീവനാംശം നൽകാൻ മകന് നിയമപരമായി ബാധ്യതയുണ്ട് എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. അമ്മയ്ക്ക് മാസം അയ്യായിരം രൂപ ജീവനാംശം നൽകാനുള്ള തിരൂർ കുടുംബ കോടതി ഉത്തരവിനെതിരെ മകൻ സമർപ്പിച്ച റിവിഷൻ ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധിയുണ്ടായത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന തന്റെ മകന് രണ്ടു മാസം രണ്ട് ലക്ഷം രൂപ ശമ്പളമുണ്ടെന്നും അതിനാൽ തനിക്ക് ഇരുപത്തയ്യായിരം രൂപ വീതം ചിലവിനത്തിൽ നൽകണമെന്നും ആവശ്യപ്പെട്ട് പൊന്നാനി സ്വദേശി അറുപത് വയസ്സുകാരിയാണ് കുടുംബ കോടതിയെ സമീപിച്ചത്. തനിക്ക് ഒരു വിധത്തിലുമുള്ള വരുമാനം ഇല്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് അയ്യായിരം രൂപ അമ്മയ്ക്ക് മാസം തോറും നൽകാൻ കുടുംബ കോടതി ഉത്തരവിടുകയായിരുന്നു. മകൻ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. മകൻ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തന്റെ മാതാവ് പശുവിനെ വളർത്തുന്നുണ്ടെന്നും ഇതിൽ നിന്ന് നല്ല ആദായം ലഭിക്കുന്നുണ്ടെന്നായിരുന്നു മകൻ വാദിച്ചത്. മാത്രമല്ല, വയോധികയുടെ ഭർത്താവിന് സ്വന്തമായി മത്സ്യബന്ധന ബോട്ടുണ്ടെന്നും അദ്ദേഹം അമ്മയ്ക്ക് ചിലവിന് നൽകുന്നുണ്ടെന്നും അതിനാൽ താൻ പണം നൽകണമെന്ന കാര്യം നിയമപരമായി നിലനിൽക്കില്ല എന്നാണ് മകൻ വാദിച്ചത്. തുടർന്നാണ് B N S A section നൂറ്റി നാൽപ്പത്തിനാല് അനുസരിച്ച് മക്കളിൽ നിന്ന് ജീവനാംശം ലഭിക്കാൻ അമ്മയ്ക്ക് അർഹതയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഭർത്താവ് സംരക്ഷിക്കുന്നുണ്ടോ എന്നത് മക്കൾ ചെയ്യേണ്ട കാര്യത്തിൽ നോക്കേണ്ടതില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും മക്കളിൽ നിന്ന് ചെലവിനത്തിൽ അമ്മയ്ക്ക് അവകാശപ്പെടാൻ കഴിയും. അതിനാൽ ഭർത്താവ് ചെലവിന് നൽകുന്നതിനാൽ താൻ നൽകേണ്ടതില്ല എന്ന മകന്റെ വാദം നിലനിൽക്കില്ല എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. താൻ പശുവിനെ വളർത്തുന്നില്ലെന്നും വരുമാനമൊന്നും തനിക്കില്ല എന്നുമാണ് വയോധികയുടെ വാക്കുകൾ. തനിക്ക് ഭാര്യയും കുഞ്ഞും ഉള്ളതിനാൽ അവരെ നോക്കണമെന്നാണ് മകൻ പറഞ്ഞ മറ്റൊരു ന്യായം. അമ്മ പശുവിനെ വളർത്തുന്നതിനാൽ തന്നെ ആവശ്യത്തിന് ആദായം ലഭിക്കുന്നുണ്ട് എന്ന മകന്റെ വാദം ആദ്യമേ തന്നെ തള്ളുകയാണ് എന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. ജീവിക്കണമെങ്കിൽ അമ്മ പശുവിനെ വളർത്തി വരുമാനമുണ്ടാക്കണമെന്ന മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ഒരു മകൻ പറയുന്നത് ഏറെ ദൗർഭാഗ്യകരം എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ശാരീരികാധ്വാനം വേണ്ട ജോലിയാണ് പശുവിനെ വളർത്തലെന്നും അറുപത് വയസ്സായ അമ്മ അത്തരമൊരു ജോലി ചെയ്ത് ജീവിക്കണമെന്ന് പറയുന്നത് മകന്റെ ഭാഗത്തുനിന്നുള്ള ധാർമ്മിക പരാജയവും അമ്മയുടെ അന്തസ്സിനെ പോലും പരിഗണിക്കാത്തതുമാണ്. മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന മകനെ ആശ്രയിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അതിന് അർഹതപ്പെട്ട അമ്മയ്ക്ക് ശ്രദ്ധയോ പിന്തുണയോ ബഹുമാനമോ മകൻ നൽകുന്നില്ല എന്ന് വ്യക്തമാണ്. തനിക്ക് ഭാര്യയും കുഞ്ഞും ഉള്ളതിനാൽ അവരെ നോക്കണമെന്നാണ് മകൻ പറയുന്നത്. എന്നാൽ അത് തന്റെ പ്രായമായ മാതാപിതാക്കളെ നോക്കുന്ന ബാധ്യതയിൽ നിന്ന് മകനെ ഒഴിവാക്കുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ അയ്യായിരം രൂപ മാസം അമ്മയ്ക്ക് നൽകണം എന്നായിരുന്നു കുടുംബ കോടതി വിധി.